ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരം. ആവേശ പോരാട്ടത്തിന്റെ വിസിൽനാദം മുഴങ്ങിക്കഴിഞ്ഞു കളിക്കളത്തിൽ. പതിനാറോളം ടീമുകളെ കോർത്തിണക്കി ഗാന്ധി മെമ്മോറിയൽ ലൈബ്രറി പുലിക്കുരുമ്പ സംഘടിപ്പിച്ച അഖില കേരള vadamvali പോരാട്ടത്തിൽ കണ്ണൂർ ജില്ലാ vadamvali അസോസിയേഷൻ നിയമപ്രകാരം നടത്തിയ പോരാട്ടത്തിൽ നാനൂറ്റി അമ്പത് പ്ലസ് അഞ്ച് വെയിറ്റ് അടിസ്ഥാനത്തിൽ ആരംഭിച്ച പോരാട്ടത്തിൽ ക്വാർട്ടർ ഫൈനൽ തൊട്ട് രണ്ട് കിലോഗ്രാം അധികം നൽകിയ പോരാട്ടത്തിൽ ഈ കളിക്കളത്തിലേക്ക് ഇതാ അവസാന സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് മാറ്റുരയ്ക്കാൻ പടയാളികളായി grand star Pulikkal Kondotty Malappuram C I T U timber union പുലിക്കുരുമ്പയുടെ കയ്യും പിടിച്ച് കമന്ററി ബോക്സിന്റെ വലതുവശത്ത് ഷാഫിയും സംഘവുമാണെങ്കിൽ എതിർമുഖത്ത് വൈ എം സി എ പുലിക്കുരുമ്പയുടെ കയ്യും പിടിച്ച് വലൻസിയ ചെർപ്പുളശ്ശേരിയുടെ പട്ടാളങ്ങളാണ് ഒരു പുറത്തും. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക പ്രിയമുള്ളവര്. ഓട്ടത്തിലുള്ള കൂടപ്പിറപ്പിന്റെ ജീവന്റെ തുടിപ്പ് തേടി പ്രതിബന്ധങ്ങൾക്ക് മുൻപിൽ പകച്ചു നിൽക്കാതെ കരളുറപ്പ് കൊണ്ട് ഗുണാകേവിന്റെ അകത്തളങ്ങളിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് സൗഹൃദത്തിന്റെ ആത്മബന്ധത്തിനാൽ കെട്ടിയുറപ്പിച്ച് മരണത്തിന്റെ മുന്നിൽ നിന്നും ജീവിതത്തിന്റെ വസന്തങ്ങളിലേക്ക് കൈക്കരുത്തിനാൽ വലിച്ചെടുത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ മനക്കരുത്തുമായി kambavali യുടെ കുരുതിക്കളത്തിൽ പൊരുതിക്കളിക്കുന്ന ബലവാന്മാരെ അണിനിരത്തിയ ഈ പുലിക്കുരുമ്പയുടെ മുറ്റത്ത് ഒരു പുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരിയാണെങ്കിൽ മറുപുറത്ത് ചങ്കിടിപ്പിന്റെയും നെഞ്ചുറപ്പിന്റെയും പദചലനങ്ങളുമായി എതിരാളിയുടെ ചുവടുവെപ്പിനെ ചൂഴ്ന്നെടുക്കുവാൻ ചെപ്പടി വിദ്യയുടെ ചാരുത പോലെ ചാഞ്ഞും ചെരിഞ്ഞും പൊൻവടത്തിൽ പിടിമുറുക്കി എതിർക്കോട്ടയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിക്കാനുള്ള ചങ്കുറപ്പുമായി വലൻസിയ ചെർപ്പുളശ്ശേരി ഒരു പുറത്ത്, എതിർമുഖത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറത്തിൽ ഷാഫിയും സംഘവും കാലിടറുന്നു. കൈയടിച്ച് kambavali യുടെ കളിക്കൂടാരത്തിൽ മാറ്റുരയ്ക്കുന്ന മുന്നണി പോരാളികളെ അണിനിരത്തി I R E Kannur ജില്ലാ vadamvali അസോസിയേഷന്റെ നിയന്ത്രണത്തിൽ ഇന്നിന്റെ കളിക്കളത്തിൽ സംഘടിപ്പിച്ച അഖില കേരള vadamvali പോരാട്ടം മലപ്പുറം തിരിച്ചു വരുന്നു. ആഹാ!
പ്രിയമുള്ളവരാ, ഈ റമദാന്റെ പുണ്യനാളിൽ വെള്ളവും ഭക്ഷണം പോലുമില്ലാതെ പിടിച്ചു നിന്ന് ഇന്നിന്റെ കളിക്കളത്തിൽ വിരുന്നെത്തിയ പടയാളികൾ ഓപ്പൺ ലോഡിലെ ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാം. ഗ്രാൻഡ് പുളിക്കൽ, കൊണ്ടോട്ടി, മലപ്പുറം. ആഹാ! തിരിച്ചു വരുന്നു. ആയ്.